Kozhikode വിഎം വിനുവിന് പകരം എത്തുന്നത് കാളക്കണ്ടി ബൈജുവാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇപ്പോൾ കണ്ടു. സിനോജ് തോമസ് ഉണ്ട്. സിനോജ്, ഇപ്പോൾ സെലിബ്രിറ്റിയെ നിർത്തി അത് ആ, തിരിച്ചടിയായി. ഇപ്പോൾ സെലിബ്രിറ്റി ഒന്നുമല്ലെങ്കിലും കാളക്കണ്ടി ബൈജു വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണോ Congress ഇന്? ഇപ്പോൾ സെലിബ്രിറ്റികൾ മത്സരിക്കാനില്ലെങ്കിലും പ്രചാരണത്തിനിറങ്ങും എന്നാണോ നേതാക്കൾ പറയുന്നത് സിനോജ്?
സ്മൃതി, ജില്ലാ നേതൃത്വം പറയുന്നത് വി എം വിനു ഇല്ലാത്തതുകൊണ്ട് പ്ലാൻ ബി നടപ്പാക്കി എന്ന് പറയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവിടുത്തെ പ്രാദേശികമായ നേതാക്കളുടെ മനസ്സിലുണ്ടായിരുന്ന പ്ലാൻ എ തന്നെയാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വം നടപ്പാക്കിയിരിക്കുന്നത്. കാരണം വി എം വിനുവിനെ സ്ഥാനാർത്ഥിയാക്കിയ ഘട്ടത്തിൽ വലിയ പ്രതിഷേധം പ്രാദേശിക തലത്തിലുണ്ടായിരുന്നു. അത് ജില്ലാ നേതൃത്വം ഇടപെട്ടാണ് ആ പ്രതിഷേധം ഇല്ലാതാക്കി വി എം വിനുവിനെ അവിടെ മത്സരിപ്പിക്കാൻ വേണ്ടി ഇറക്കിയത്. അതുകൊണ്ട് പ്രാദേശിക നേതൃത്വം ആഗ്രഹിച്ച അവരുടെ മണ്ഡലം പ്രസിഡന്റ് കാളക്കണ്ടി ബൈജു തന്നെ ഒടുവിൽ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ അവിടെ സ്ഥാനാർത്ഥിയെ എത്തിയിരിക്കുന്നു. പ്രചാരണത്തിന് അദ്ദേഹം ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വി എം വിനു അവിടെ മത്സരിക്കാനില്ലെങ്കിൽ കൂടി എഴുപത്തിയാറ് ഡിവിഷനും താരപ്രചാരകനായി ഇറങ്ങുമെന്നാണ് DCC പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. വി എം വിനു മാത്രമല്ല, യു ഡി എഫിനോട് പ്രത്യേകിച്ച് Congress ഇനോട് ആഭിമുഖ്യം കാണിക്കുന്ന നടൻ ജോയ് മാത്യു കൂടി, അദ്ദേഹം Kozhikode നഗരത്തിലല്ല താമസിക്കുന്നത്, പക്ഷേ വോട്ട് ഇവിടെയുണ്ട്. അദ്ദേഹം കൂടി താരപ്രചാരകനായി Kozhikode കോർപ്പറേഷനിൽ യു ഡി എഫിന് വേണ്ടി ഇറങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വി എം വിനു ഇല്ലാതെ പോയത് വലിയ ക്ഷീണം പാർട്ടിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു, ആർക്കാണ് വീഴ്ച പറ്റിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം.
ശരി, ഏതായാലും പ്രവർത്തകർ ആഹ്ലാദത്തിലാണ്. അവരുടെ പ്ലാൻ എ തന്നെയാണ് നടപ്പായിരിക്കുന്നത്. അവർ ആഗ്രഹിച്ചത് കാളക്കണ്ടി ബൈജു സ്ഥാനാർത്ഥിയാകണമെന്നാണ്. ഏതായാലും മേയർ സ്ഥാനാർത്ഥി ആര് എന്നുള്ളത് പിന്നീട് തീരുമാനിക്കുമെന്നാണ് ഇപ്പോൾ Congress പറയുന്നത്. സിനോജ് തോമസ് ആണ് Kozhikode നിന്ന് വിവരങ്ങൾ നൽകിയത്.